കൊല്ലത്ത് ലഹരി വിരുദ്ധ കൂട്ടയോട്ട ക്യാമ്പയിൻ സ്നേഹത്തോൺ മന്ത്രി ആർ ബിന്ദു ഫ്ളാഗ് ഓഫ് ചെയ്തു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം, അക്രമവാസന എന്നിവയ്ക്കെതിരെ IHRD ആണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂട്ടയോട്ടത്തിൽ കരുനാഗപ്പള്ളി IHRD polytechnic, college of applied science തുടങ്ങിയവയിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കുചേർന്നു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലും കൂട്ടയോട്ടം നടന്നു.
ലഹരിക്കെതിരെ തീർക്കും ഞങ്ങൾ ഒരു കവചക്കോട്ട.
നമ്മുടെ യുവാക്കളുടെ കർമ്മശേഷിയും സർഗാത്മകതയുമെല്ലാം മരവിപ്പിച്ചു നിർത്താൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം കടുത്ത രീതിയിൽ അനുരഞ്ജനമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതിന് കീഴിൽ അണിനിരക്കുന്ന ഏവരും ഏറ്റെടുക്കുന്ന സമകാലിക ദൗത്യം. ഇതിന്റെ ഭാഗമായി എല്ലാ പൊതുജനങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നുള്ള സവിനയമായ അഭ്യർത്ഥന ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു.